നമ്മുടെ ജയൻ ചേർത്തലയ്ക്കും എട്ടിന്റെ ഒരു പണി കിട്ടിയിരിക്കുകയാണ്. എന്തായാലും എന്താണ് ആ ഒരു പണി അത് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. 300 നമ്മൾ ലൈക്കിന്റെ ടാർഗറ്റ്. എല്ലാവരും മാക്സിമം അതിലേക്കൊന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ മാതൃഭൂമിയുടെ ഒരു ഡിബേറ്റ് ഹവർ ഉണ്ടായിരുന്നു. അതിൽ നമ്മുടെ സോണിയ മൽഹാർ നമുക്കറിയാം ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് അവർ. സോ അവർ പറഞ്ഞൊരു കാര്യമാണ് ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. അത് നമ്മുടെ ജയൻ ചേർത്തലയ്ക്കെതിരായിട്ടാണ് ഈ ഒരു കാര്യം അവർ പറഞ്ഞിരിക്കുന്നത്. ഇത് സോണിയ മൽഹാർ പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഇരുവരും ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ജയൻ ചേർത്തലയും അതായത് സോണിയ മൽഹാറും ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്തൊരു റേപ്പ് സീൻ ഉണ്ടായിരുന്നു. ആ ഒരു റേപ്പ് സീന്റെ സമയത്ത് ജയൻ ചേർത്തല പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്. അതായത് നിന്നെ കണ്ടാൽ ഇപ്പോൾ എനിക്ക് റേപ്പ് ചെയ്യാൻ തോന്നുന്നു എന്ന തരത്തിൽ ജയൻ ചേർത്തല പറഞ്ഞു എന്നാണ് അവർ പറയുന്നത്. അത് തമാശ രീതിയിലാണ് ജയൻ ചേർത്തല പറഞ്ഞത്. പേടിക്കൊന്നും വേണ്ട, നീ പുറകോട്ടൊന്നും പോകണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, തമാശയ്ക്ക് പറഞ്ഞതാണ് എന്നൊക്കെ ജയൻ ചേർത്തല ആ ഒരു സമയത്ത് തന്നെ അവരോട് പറഞ്ഞിരുന്നു. ബട്ട് അവർക്കതത്ര എന്താ പറയുക തമാശയാണെന്ന് തോന്നിയില്ല എന്നാണിപ്പോൾ സോണിയ മൽഹാർ ഇപ്പോൾ ആ ഒരു ന്യൂസ് ചാനൽ വഴി പറഞ്ഞിരിക്കുന്നത്. ഒരു പക്ഷേ നമ്മുടെ ജയൻ ചേർത്തല അത് തമാശയ്ക്ക് പറഞ്ഞതാകാം, അല്ലാതിരിക്കാം. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.